എൽദോസും സെമിയും ഗ്രൗണ്ടിൽ വീണ് കിടക്കുകയാണ്. ജിജോമോൻ ആവേശത്തോടുകൂടി കാർഗിൽ സ്മരണകൾ ഉണർത്തിക്കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഗ്രൗണ്ടിൽ വീണ ജിജോമോൻ കെയുവിന് സമ്മാനം കൊടുക്കുന്നില്ലെന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. ഇതെന്താ അവിടെ എതിർ ടീമിന്റെ ഗോളി കയറി പോയിരിക്കുകയാണ്. അവിടെ വളരെ നല്ല സമയമുണ്ട്. പഞ്ചായത്ത് മെമ്പർ ഇവിടുന്ന് പോയോ? ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ പോയോ? തൊഴിലുറപ്പ് പദ്ധതിയുടെ പൈസ ഈ കളിക്കാർക്ക് കൊടുക്കേണ്ടതാണ്. ഫ്രീ കിക്ക്. ഞങ്ങൾക്കെല്ലാവർക്കും വളരെ ആവേശത്തിന് ലേശം കുറവുണ്ട്. കാണികൾ ആവേശത്തിലാകണമെങ്കിൽ ഗോളുകൾ തുടരെ വീണാൽ മാത്രമേ ഒരു ഗോൾ. ആൽവിൻ ജോയി അത് വിദഗ്ധമായിട്ട് തടഞ്ഞിരിക്കുകയാണ്. ചേട്ടന്മാരുടെ നീട്ടി അടിച്ച് അടിച്ചിരിക്കുന്നു. അത് ഹെഡർ, ഉഗ്രൻ ഹെഡർ. ഇവിടെ വിഷ്ണു അത് വിദഗ്ധമായിട്ട് തടഞ്ഞിരിക്കുന്നു. മുന്നേറാൻ ശ്രമിക്കുന്നുണ്ട്. ബേസിൽ ബേസിൽ അത് ശ്രമിക്കുന്നുണ്ട്. ത്രോ ബേസിൽ ചേണ്ടാ കൂടി ത്രോ എടുക്കുകയാണ്. വളരെ ആവേശകരമായ മത്സരം. ബേസിൽ അത് വീണ്ടും തടഞ്ഞിരിക്കുന്നു.
മഴുവന്നൂർ പഞ്ചായത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ചെളിപ്പന്ത് കളി മത്സരത്തില് ഇപ്പോൾ രണ്ട് ടീമുകൾ തമ്മിലുള്ള മത്സരങ്ങൾ സമനിലയിൽ അവസാനിച്ചു. നാലാം മൂന്നും നാലും ടീമുകൾ തമ്മിലുള്ള മത്സരമാണ് രണ്ടാമത്തെ ഹാഫിലെ പകുതി സമയമായിട്ടും ഇതുവരെയും ഒരു ഗോള് പോലും പിറന്നിട്ടില്ല. വളരെ ആവേശകരമായി നടക്കുന്ന മത്സരം. വീണ്ടും ആ നമ്മൾ പ്രതീക്ഷിച്ച പോലെ സംഭവിച്ചില്ല. അവിടെയും ഗോള് വീണില്ല. വീണ്ടും അലൻ ആൽബിൻ അത് നീട്ടിയെറിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ ഷൂട്ട് തടഞ്ഞിരിക്കുന്നു വിദഗ്ധമായിട്ട്. രണ്ടാമത്തെ സിമി ആൻഡ് ടീമിന്റെ കിക്ക് എടുക്കുന്നതിന് വേണ്ടി സിമി തന്നെ മുമ്പോട്ട് വന്നിരിക്കുകയാണ്. തടയാനായിട്ട് എൽദോ ജോൺ.
എടാ സന്തോഷം അച്ഛ ബാക്കില്ല. എടാ കണയോട് അച്ഛ ബാക്കിക്കടാ.
ഒന്ന് സീറോ സീറോ എന്ന നിലയിൽ തന്നെ വീണ്ടും നിൽക്കുകയാണ്.
ചൂടുണ്ട്, ചൂടിൽ അടിക്കാതെ
മേവിട്ട് ചേട്ടൻ കിക്ക് എടുക്കുന്നു.
ഗോളായിട്ട് ഇരിക്കൊന്നുമില്ലാതെ എത്ര പെട്ടെന്ന് എറിഞ്ഞോ.
സീറോ സീറോ എന്ന നിലയിൽ
എടാ വെള്ളം നിർത്തിക്കടാ പ്ലീസ്.
നിൽക്കുകയാണ്. രണ്ടാം റൗണ്ട് കിക്കെടുക്കാനായിട്ട് തോമസ് ആൻഡ് ടീമിന്റെ കിക്കെടുക്കാനായിട്ട്
ആ വീഡിയോ വീഡിയോ. എടാ ശിഷ്യ, എടാ എച്ച ബാക്കിക്കടാ. ഇത് വീഡിയോ കയറുമോ? എനിക്കറിയില്ല. വീഡിയോ ആവാൻ ഫെബിന് കൊടുത്തേക്കാം.
സന്തോഷ് സന്തോഷ് കിക്കെടുക്കുന്നു. തടയാൻ സിമി. സീറോ സീറോ എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോഴും. രണ്ടാം റൗണ്ട് കിക്കെടുക്കാനായിട്ട് സിമി. റെഫറി നിർദ്ദേശങ്ങൾ നൽകും. തടയാനായിട്ട് എൽദോ ജോൺ.
നിങ്ങൾ വേണേ അപ്പുറം സൈഡിലേക്കാണ് നിങ്ങളെ കിട്ടും കേട്ടോ. ഏറ്റവും അപ്പുറം സൈഡിലേക്കാണ്.
ഒരു ഗോൾ പിറക്കാൻ സാധ്യതയുണ്ട്.
ഈ വെള്ളത്തിൽ കൊണ്ടുവന്നാ.
വീണ്ടും പൂജ്യം പൂജ്യം എന്ന നിലയിൽ തന്നെയാണ്. അടുത്ത ഗോൾ കിക്ക് എടുക്കുന്നതിന് വേണ്ടി
അനിയ, എടാ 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 എൽദോസേ, എടാ നീ ആ പോസ്റ്റിന്റെ ഇപ്പുറം.
തോമസ് ആൻഡ് ടീമിന്റെ ഗോൾ കിക്ക് എടുക്കുന്നതിന് വേണ്ടി എൽദോ പോൾ വളരെ സിമ്പിൾ ആയിട്ട് തടയാനായിട്ട് സിമിക്ക് സാധിച്ചു. മൂന്നാം റൗണ്ട് കിക്ക് എടുക്കാൻ സിമി ആൻഡ് ടീമിന്റെ കിക്ക് എടുക്കാനായിട്ട് ജിതിൻ ഐസക്, ജിതിൻ ഐസക് തടയാനായിട്ട് എൽദോ പോൾ. അതും വളരെ സിമ്പിൾ ആയിട്ട് തടയാനായിട്ട് ശ്രമിച്ചു എൽദോ ജോർജ്. അടുത്തത് തോമസ് ആൻഡ് ടീമിന്റെ കിക്ക് എടുക്കാനായിട്ട് നാലാം റൗണ്ട് കിക്ക് എടുക്കാനായിട്ട്
ജിതിനെ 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 മാറാ, ജിതിനെ സൈഡ് മാറി.
നാലാം റൗണ്ട് കിക്ക് എടുക്കുന്നതിന് വേണ്ടി റെഫറി പറയുന്നു, എടുക്കുന്ന കിക്ക് എടുക്കുന്ന ആൾക്കാർ മാത്രം അവിടെ നിന്നാൽ മതി, കുറച്ച് ആൾക്കാർ ബാക്കിയുള്ള മാറി കളിക്കാർ മാറി നിൽക്കണം. അതും സിമ്പിളായിട്ട് സിമിക്ക് തടയാനായിട്ട് സാധിച്ചു. നാലാം റൗണ്ടിന്റെ നാലാം റൗണ്ട് ബിനു, ഫുട്ബോൾ ആദ്യമായിട്ട് ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്ന ബിനു കിക്കെടുക്കാൻ ശ്രമിക്കുന്നു. റെഫറിയുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം. അതും സിമ്പിളായിട്ട് തടയാനായിട്ട് എൽദോ ജോർജിന് സാധിച്ചു. അഞ്ചാം റൗണ്ട്, അഞ്ചാം റൗണ്ട് ലാസ്റ്റ് റൗണ്ട് മത്സരം, ലാസ്റ്റ് റൗണ്ട് പെനാൽറ്റി ഷൂട്ടൗട്ട്. Thomas and ടീമിന്റെ കിക്കെടുക്കാനായിട്ട് ആ പൂജ്യം പൂജ്യം എന്ന നിലയിൽ തന്നെ വീണ്ടും നിൽക്കുകയാണ്. അവസാന കിക്കെടുക്കാനായിട്ട് സിബി ആൻഡ് ടീമിന്റെ ജെബിൻ ജെബിൻ സാജു
എടാ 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 അവന്മാരുടെ നീ
ലാസ്റ്റ് കിക്ക്. വളരെ ആവേശത്തോടുകൂടി ആവേശ സെറ്റ് ഗോൾ എടുക്കുന്നതിന് വേണ്ടി ഒന്ന് പൂജ്യം. തോമസ് ആൻഡ് ടീം ലീഡ് ചെയ്യുന്നു.